കാട്ടാന ഭീതിയിൽ തൃശൂർ കുതിരാനിലെ ജനങ്ങൾ. തുടർച്ചയായി കാട്ടാന ഇറങ്ങുന്നത് പ്രദേശവാസികളെ ആശങ്കയിലാക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടിറങ്ങിയ ഒറ്റയാൻ വനംവകുപ്പിന്റെ ജീപ്പും തകർത്തിരുന്നു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുതിരാനിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ് കാട്ടാനകൾ. സന്ധ്യ മയങ്ങിയാൽ കാടിറങ്ങുന്ന ആനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുകയാണ്. ഏതാനും ദിവസം മുമ്പ് കാട്ടാനയുടെ അക്രമത്തിൽ കുതിരാനിലെ ഫോറസ്റ്റ് വാച്ചർ ബിജുവിന് പരിക്കേറ്റിരുന്നു. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബിജുവിന് നേരെ ആനയുടെ ആക്രമണം ഉണ്ടായത്. ആനയുടെ അക്രമത്തിൽ പരിക്കേറ്റ ബിജു ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടും കാട്ടാന കാടിറങ്ങിയത്. ആന ഇറങ്ങിയതറിഞ്ഞ് സ്ഥലത്തെത്തിയ വനംവകുപ്പിന്റെ വാഹനം ഇന്നലെ ആനയെ ആക്രമിച്ചു. ആന ഇറങ്ങുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ആനയെ ഫലപ്രദമായി കാടുകയറ്റുന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റുകയാണ്. ആനകളെ പ്രതിരോധിക്കാൻ ഒരു ഭാഗത്ത് ഫെൻസിംഗ് വേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പുറത്തിറങ്ങിയിട്ടുള്ള ആനയെ വേലിക്കുള്ളിലാക്കാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ ആക്ഷേപിക്കുന്നു. ജനം, തൃശൂർ.